വീട്ടിലെ TV complaint ആയി. പുതിയത് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ വീട്ടുകാരുടെ കയ്യിൽ കാശില്ല. സൽമാൻ ഇപ്പോൾ അതിന്റെ സങ്കടത്തിലാണ്.
കായില്ല സൽമാനെ, ഈ ഓട്ടോറിക്ഷ പോയിട്ട് ഞാൻ എന്താ ചെയ്യാ?
ഞാനില്ലേ, ഈ ഞാനിപ്പോ പാവാണ്.
എനിക്ക് പാവാറിന്റെ കായ് വേണ്ട. ഈ ഓട്ടോറിക്ഷ പോയിട്ട് ഞാൻ എന്താ ചെയ്യാ?
അയ്യേ,
ഞാൻ വാങ്ങിത്തരാം, കുറച്ച് ദിവസം കഴിയട്ടെ, വണ്ടി ഓടട്ടെ. വണ്ടി ഓടിട്ടാ വാങ്ങിത്തരാം. എന്റെ കായില്ല സൽമാനെ.
അതാ നിങ്ങൾ പോയോ? ഈ വേണോ? ആ ആ കുടിക്കുവോ?
എന്തേ? ഏ, എന്താ പ്രശ്നം?
ഇല്ല.
അപ്പൊ എന്താ TV കാണുന്നോ?
വേണല്ലോ.
ആ, അപ്പൊ പൈസ ഉണ്ടാകുമ്പോ ഒന്ന് വാങ്ങിയ പോരെ?
ഇപ്പൊ വേണം, ഈ വേണം.
ഇപ്പൊ തന്നെ വേണോ?
ആ.
പടച്ച റബ്ബേ, ഇപ്പൊ എവിടുന്നപ്പോ കിട്ടാനോ?
ഇപ്പൊ.
പൈസ ഇല്ല, ഉവ്വാവിന്റെ അടുത്ത് പൈസല്ല, അമ്മാന്റെ അടുത്ത് പൈസല്ല. പൈസ ഉണ്ടാകുമ്പോ വാങ്ങിയാ പോരെ?
ഇപ്പൊ വേണം.
ഇപ്പൊ തന്നെ വേണോ?
ആ.
അല്ലേ, ടെൻഷൻ അടിക്കണ്ട, ഞാൻ DK ഒന്ന് വിളിച്ചോട്ടെ. ആ, ഇജ്ജെവിടെ? പിന്നെ സൽമാൻ്റെ അടുക്കൊന്ന് വായോ കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞൊന്നു വാപ്പ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തേ?
ഇരിക്ക്.
ഇതെന്താ ഇങ്ങനെ ഇരിക്കണെ?
ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഏ?
ചെറിയൊരു പ്രശ്നം.
ഇതെന്താ?
TV ഇല്ലാത്ത പ്രശ്നം.
അപ്പൊ ഇവിടെ TV ഉണ്ടല്ലോ.
അത് കാണുന്നത്രേ.
കേട് നിക്ക്.
ആ.
ഇനി പൈസ ഉണ്ടാകുമ്പോ അടുത്ത് വാങ്ങാ.
ഒക്കെ പോകണം.
ഏ?
ഇപ്പൊ വേണമെന്ന്.
ഇപ്പൊ വേണമെന്നോ?
എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ തിരുമറിക്ക്?
തിരുമറിക്കോ? എന്റെ കയ്യില് 1000 2000 എന്തേ ഉള്ളൂ. എന്റെ ഇപ്പൊ ഇനി ഇത്രയും പൈസ വേണ്ടേ? ആർക്കെങ്കിലും വിളിച്ചു നോക്കണം.
വിളിച്ചോ, കാര്യത്തിൽ വിളിച്ചോക്കാം. DK വിളിക്കണ്ട് കേട്ടോ. അത് പൈസ സെറ്റാക്കട്ടെ.
ഇയാടെ
പോയി വാങ്ങാം.
ആ, എന്റെ അടുത്ത് പൈസ എന്തേലും ഉണ്ടോ? ഒരു 10-20 എത്ര, ഒരു 10-30 റുപ്യ ഉണ്ട്.
നല്ല ടിവിക്ക് 10-25 രൂപ വേണ്ടേ?
ഉണ്ടപ്പായനെ വിളിച്ചു വരുത്തി കഴിഞ്ഞിട്ട് ഇന്നൊക്കെ വിളിച്ചു വരുത്തി. ഇവിടെ വന്നപ്പോ കരച്ചിലോട് കരച്ചില്. അപ്പൊ തൽക്കാലം നമ്മള് തീരുമാനം ചെയ്ത് കൊടുക്കാൻ എന്തേലും ഉണ്ടോ അറിയാന്. ഏ പൈസ ഇല്ലാണ്ട് കിട്ടുന്നോ? പൈസ ഇല്ലാണ്ട് TV എവിടെ നിട്ടാനാടാ? പൈസ കൊടുക്കാതെ എങ്ങനെ TV കിട്ടുന്നു?
എവിടെ? പെരിന്തൽമണ്ണേ അങ്ങാടിപ്പുറോ?
പോവാ പോവാ.
പൈസ ഇല്ല, ഒരു ഉറുപ്പ്യ കൊടുക്കാതെ ടിവി കിട്ടുന്നോ? എന്താ കടയുടെ പേര്? CJ smart. CJ smart അല്ലേ?
CJ smart.
ആ.
ടിവിന്റെ കേട്ടോ.
അതിന്റെ എന്താ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പോയി ചോദിച്ചാൽ മതി അല്ലേ? ഓക്കെ ഓക്കെ, എന്നാ ശരി. ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിയണ ഇപ്പളാ. ഓക്കെ. പിന്നെ പൈസ ഇല്ലാതെ ടിവി കിട്ടുന്നു.
എവിടെ? പൈസ ഇല്ലാണ്ടേ?
ആ, പൈസ കൊടുക്കണ്ട, ടിവി കിട്ടുന്ന്. നമ്മുടെ Perinthalmanna Angadipuram CJ mart, CJ smart. ആ അല്ലേ, ഇപ്പൊ തന്നെ പോയാലോ?
അപ്പൊ തന്നെ പോവാ.
ഏയ് പൊലിവ്, ഏയ് ഇപ്പൊ പോവാന്ന്. ഒരു കാര്യം പറഞ്ഞോ, ഈ പഴയ ടിവി ഇല്ലേ, അന്റെ കേടായ ടിവി ഇല്ലേ, അത് വേണം.
അതെടുത്തോ.
അത് കൊടുത്താ പുതിയ കിട്ടും പറഞ്ഞ്. പഴയ ടിവി ഇല്ലേ, അത് ഊരി എടുക്കുക, അതൊക്കെ ഞങ്ങൾ എടുത്തുതരാ.
ടിവി കൊടുക്കുക. കൊണ്ടുപോയി കൊടുക്കുക.
അത് കൊണ്ടുപോയി കൊടുക്കുക. അപ്പൊ പുതിയ ടിവി കണ്ടു വരും.
പുതിയ TV.
Okay അല്ലേ? എന്നാ വേഗം നിക്ക്.
വേഗം പറ്റും, റെഡി.
അങ്ങനെ താ ഞങ്ങൾ CJ smart ഷോപ്പിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
അവര് വിളിക്ക.
ആ. കാട്ട് ഞാൻ പിടിച്ചോണ്ട്.
ഇത് ഈ മന്ദ.
ഏ? ഇത് ടിവി ഒരു മണ്ടയാണ്.
എന്താണ്?
ഓക്കെ.
അതാ ഈ വേണം.
അതെ, പുതിയ ടിവി വേണോ അല്ലേ?
പറയണെന്താ അറിയോ, നമുക്ക് പുതിയ ടിവി വേണത്രേ.
അപ്പൊ തീർച്ചയായും നമുക്ക് പുതിയ ടിവി എടുക്കാം. നമുക്ക് എക്സ്ചേഞ്ച് ഉണ്ട്, നമുക്ക് 0% ഫിനാൻസിൽ എടുക്കാം.
0% ലോൺ പേയ്മെന്റ് ഇല്ലേ?
അതെ. ഇല്ല, 668 രൂപ ഒരു പ്രോസസിംഗ് ഫീ മാത്രം വരും. വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നുമില്ല.
ആധാർ കാർഡും പാൻ കാർഡും.
മോനെ,
നിങ്ങൾ വെച്ചില്ല.
ആ, പൈസ ഇല്ലാതെ.
ഇത് ഫുള്ള് പൈസ വേണ്ട.
ഫുള്ള് പൈസ വേണ്ട.
ചെറിയ പൈസ, 500 റുപ്യ. അത് 500, പിന്നെ 100-ന്റെ ഒന്നില്ലേ, അത് 600.
600.
അത് കൂട്ടി കഴിഞ്ഞാ ഇവിടുന്ന് ടിവി കിട്ടൂത്രേ. ഫുള്ള് പൈസ വേണ്ടാന്ന്. എങ്ങനുണ്ട്?
വേണ്ട.
ഏ?
അത് ഒന്ന് വെച്ചിട്ടുണ്ടോ ഈ
ഓക്കെ, ആ പൈസ റെഡിയാണ്. ടിവി
ടിവി എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
നമ്മളത് ഓൾറെഡി കൊടുക്കണതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 12 ഷോപ്പ് ഉണ്ട് കേരളം മൊത്തം.
12
12 ഷോപ്പ് ഉണ്ട്.
12 ഷോപ്പ് ഉണ്ട്.
അതെ, നമ്മളുടെ ടിവി തന്നെയാണിത്. ഇതിന്റെ സർവീസ് നമ്മൾ തന്നെ നോക്കണേ. അപ്പൊ ഏത് ടിവി പർച്ചേസ് ചെയ്താലും നമ്മുടെ സർവീസ് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണേ. ഓൾ കേരള നമ്മൾ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് വീട്ടില് ടിവി പെട്ടെന്ന് കംപ്ലൈന്റ് എന്തെങ്കിലും ആയി കഴിഞ്ഞാലോ?
നമ്മുടെ ടെക്നീഷ്യൻ വീട്ടിൽ വരും.
വീട്ടിൽ എത്തും.
വീട്ടിൽ വന്ന് എന്താണ്
അതിപ്പോ ഈ ബ്രാഞ്ച് ഉള്ള സ്ഥലത്ത് വീടുണ്ടാവുമ്പോഴല്ലേ അവിടുന്ന് പെട്ടെന്ന്
ഓൾ കേരള ടെക്നീഷ്യന്മാരുണ്ട്.
കേരളത്തിൽ എവിടെയാണെങ്കിലും വീട്ടിൽ എത്തും.
അതെ, നമുക്ക് ടെക്നീഷ്യന്മാർ.
അതൊന്നും ഉണ്ട്, അതുണ്ട്. അത്
അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട്
ആ, ഒന്ന് പെങ്ങൾക്കും വേണമെന്ന്.
എടുക്കുന്ന ടിവിയുടെ അനുസരിച്ച് ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
ഗിഫ്റ്റ് ഉണ്ട് ഇത്രേ.
ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ട് ഇത്രേ.
അതായത് നമ്മളുടെ ടിവി ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ടിവിയാണ്.
അതെ, ഇവരെന്നെ ഉണ്ടാക്കുന്ന ടിവി ആണ്.
എല്ലാം ഗൂഗിൾ ടിവിയാണ്.
ഗൂഗിൾ TV.
Google TV ആണ്. നമുക്ക് ഒരു വർഷം തുടങ്ങി 4 വർഷം വരെ വാറന്റിയുള്ള ടിവികളൂടെ ഉണ്ട്.
4 വർഷം വരെ.
വരെ വാറന്റിയുള്ള ടിവി ഉണ്ട്. പിന്നെ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മളുടെ ടിവിയുടെ വിലയൊക്കെ. അപ്പൊ നമുക്ക് ഇത് ഓൾ കേരള നമുക്ക് ഡെലിവറിയും ചെയ്യാം, എക്സ്ചേഞ്ചിനും ടിവി എടുക്കാം, പിന്നെ ഫിനാൻസും കൊടുക്കാം. ക്യാഷ് ബാക്ക് ഉണ്ട്. അതായത് ഒരു സ്ക്രാച്ച് കൂപ്പൺ ഉണ്ട്. ഈ സ്ക്രാച്ച് കൂപ്പൺ ടിവി പർച്ചേസ് ചെയ്ത ശേഷം സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എത്രയാണ് എമൗണ്ട്, അത് ക്യാഷ് ആയിട്ട് തിരിച്ചും തരും.
തിരിച്ചും തരും.
നമുക്ക് മാക്സിമം 5000 വരെ ക്യാഷ് ബാക്ക് ഉണ്ട്.
ഇതല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇമാര് ഓവർ ഇതുകൊണ്ട് നിങ്ങൾക്ക് ലാഭമുണ്ടോ?
നമ്മൾക്ക് അതായത്
ഇങ്ങനെയൊക്കെ ഓവർ വാരി കോരി കൊടുക്കണമെങ്കിൽ.
ഞങ്ങളുടെ തന്നെ ടിവി, ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടർ ഇല്ല. ഞങ്ങൾ തന്നെ നിർമ്മിക്കുന്ന ടിവി ഡയറക്റ്റ്.
ഒരു പറച്ചില് കേൾക്കുമ്പോ മൊത്തം നമുക്ക് ഇങ്ങോട്ട് വരിക. ക്യാഷ് ബാക്ക് വരുന്നു. ആകെ 600 രൂപയേ ഉള്ളൂ എന്ന് കേട്ടപ്പേ.
ആധാർ കാർഡ് പാൻ കാർഡ് ആയിട്ട് ഡയറക്റ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ തന്നെ എടുത്തിട്ട് പോകാം ടിവി. നമുക്ക് വീട്ടിലേക്ക് ഡെലിവറിയും ചെയ്യാം.
അതെ.
കഴിഞ്ഞ ആഴ്ച നമ്മളെ കുടിരിക്കലിന് ടിവി വാങ്ങിയില്ലേ? പൈസ ഇല്ലായിട്ട് എത്ര അടങ്ങറായി സൽമാനെ.
അന്ന് അറിഞ്ഞില്ല അല്ലേ?
എന്നാ അന്ന് തരഞ്ഞില്ലല്ലോ.
അന്ന് ഒന്ന് പുസ്തകമൊക്കെ.
ആ, ഒരെണ്ണം മുസ്തഫാക്കും, ഒരെണ്ണം സുഖാക്കും.
അപ്പൊ ജ്യേഷ്ഠനൊന്ന് കൊടുക്കാനാ. ഇപ്പൊ ഉവ്വക്കായി മുസ്തഫായി
അത് ഹെൽത്തി സിബിൽ സ്കോർ, അതായത് ആധാർ കാർഡ് പാൻ കാർഡ് ചെക്ക് ചെയ്ത് സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ആ പ്രോസസ്സിൽ ടിവി എടുക്കുക. പിന്നെ മാസം തവണ അടച്ചു.
അത് മൂന്ന് ആള് ചെയ്യുക.
കൂടുതൽ ആളുകൾ ഇവിടെ വരണം.
എല്ലാരും ഇങ്ങോട്ട്
ഉച്ചി പൈസ അതിന്.
ചെറിയ കുറച്ച് പൈസ ഉള്ളൂ.
കുറച്ച് പൈസ ഇല്ല.
കുടുംബത്തിന് പറ്റില്ല.
ആ, പൈസ ഇല്ല. എല്ലാരും വന്നോളിയും കൊണ്ടേക്കോളി അല്ലേ? ആ, CJ smart, നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞിട്ട് TVS ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ്. എല്ലാരും വന്നോളി, പൈസ അല്ല, വരിക കൊണ്ടുപോവുക അല്ലേ?
പൈസ.
ഓക്കെ.
ഓക്കെ.